അൽഹംദുലില്ലാ, നമ്മൾ ഖുബാ പള്ളിയിലാണ് ഇപ്പോൾ ഉള്ളത്. മസ്ജിദുൽ ഖുബാ ഒരുപാട് പ്രത്യേകത ഉള്ള ഒരു പള്ളിയാണ് മസ്ജിദുൽ ഖുബാ എന്നുള്ളത്. മേം പേര് മേം പേര് സിനു ലൈവാട്ടോ. ഇത് ഇവിടെ തന്നെ വേണം. പെണ്ണുങ്ങൾ കാണിക്കരുത്, പെണ്ണുങ്ങൾ കാണിക്കരുത്. അൽഹംദുലില്ലാ, മസ്ജിദുൽ താട്ടാ പള്ളി താട്ടോ. ഏയ് എല്ലാവർക്കും പൊതുവില്ലേ? പൊതുവില്ലേ? ആ, നല്ല തിരക്കാണ് ഈ നേരത്തെ തന്നെ, നല്ല തിരക്കാ അവിടെ. കാരണം ഹബീബാനു സുല്ലാസ്മാ തങ്ങള് എല്ലാ ശനിയാഴ്ചയായിരുന്നു ഖുബാ പള്ളിയിലേക്ക് വരിക. ആ ചരിത്രത്തിൽ ഇടം കിട്ടിയ ഒരു പള്ളിയാണ്.
ഇഷ്ടംപോലെ കച്ചവടമൊക്കെ ഉണ്ട് ഇവിടെ. വയസ്സായ
ഇടയ്ക്ക് ഇടയ്ക്ക് സോന
സ്ത്രീകൾക്ക് എനിക്കൊന്നും അങ്ങനെ ആക്കില്ല.
ആ പറഞ്ഞതാ. ഈ റോഡുണ്ട് നിങ്ങൾ, ഈ റോഡ് ഇത് നേരെ ഇതേപോലെ പോയാലേ ഹറമക്കെത്തും. ഇതന്നെ പോയാൽ മതി. ഹറമക്കായിട്ടൊരു വഴിയാണിത്. നടന്നു പോകാനുള്ള വഴിയാട്ടോ, വണ്ടിക്കുള്ളല്ല, നടന്നു പോകാനുള്ള വഴി. ആദ്യം എങ്ങനെയല്ലായിരുന്നു, ഇപ്പൊ സെറ്റപ്പ് ആക്കിയാ ഫുള്ള് നല്ല പച്ചപ്പോടെ കൊടുത്താണ്ട്.
എന്ന് പറഞ്ഞ ആരും വഴിയൊക്കെ ഇങ്ങോട്ട് പോകണ്ടെന്ന് പറഞ്ഞു.
അതെ,
ഉസ്താദ് പറഞ്ഞു ഹറമിലേക്ക് പോകാനാണ്.
ആ
ആ ഞാൻ ഹമ്മാമി പോട്ടെ.
ആ അതിൻ്റെ അടിയിലാട്ടോ.
നിങ്ങൾ നിസ്കാരം കഴിഞ്ഞിട്ട് എനിക്ക് വിളിക്കണം കേട്ടോ. നിസ്കാരം കഴിഞ്ഞ് എല്ലാവരും ഒരു സ്ഥലത്ത് നിൽക്കണേ. എല്ലാവർക്കും പൊതുണ്ടല്ലോ അല്ലേ? ഇതാണ് കേട്ടോ പെണ്ണുങ്ങൾ പോണ വഴി നിങ്ങൾ കേട്ടോ. ആ വഴിയിലൂടെ പോയിക്കോട്ടോ. നിങ്ങൾ അവിടെ നിന്ന് നിസ്കരിച്ചോളൂ കേട്ടോ. രണ്ടരക്കാലത്ത് സുന്ന നിസ്കരിച്ചിട്ടേ ഉമാരെ അവിടെ കുറേ നേരം കുത്തർക്കാണ്ട് ഓതാ കുത്തുന്ന സമയമല്ലേ നമ്മൾ പറയുമ്പോഴേക്കാർ ചിലവര് അവിടെ കൊടുത്തിരിക്കുക. ടൈമിനനുസരിച്ച് വരിട്ടോ. ഓക്കെ, ഇനി ഒരുപാട് സ്ഥലത്ത് പോകാനുണ്ട് കേട്ടോ. മസ്ജിദ് നബവി കേട്ടോ, അല്ല മസ്ജിദ് മസ്ജിദുൽ ഖുബാ പള്ളി കേട്ടോ. ഏയ് എല്ലാവരും നോക്ക്. ആ വഴി കൂടി പോയിക്കോളി.
നമ്മൾ കാര്യം.
അതിൽ കയറ്റ അതിൽ കയറ്റ പോയിക്കോട്ടെ, അറിയുന്ന ആൾക്കാരാ. എന്നാ നീ അതിൽ കൂടെ കയറിക്കോളി. ഇത് നോക്കിക്കാണ്ടിട്ട് ഇവിടെ ആകെ ഫുള്ള് മാറ്റം വരുത്തി നോക്കിക്കാണ്ടിട്ടോ.
هنا نساء نساء من هنا. نفس طريق، نفس هذا طريق، بس هنا زحمة.
മുസല്ല നിസ
أنا أكلم من هنا.
മുസല്ല
خلاص هو يمشي.
ആ അല്ലാതെ
أنا بس عشان زحمة ويمشي كده.
മാഷാ എന്നാ വേ പോയിക്കോളി. ആണുങ്ങളോടെ ആണുങ്ങളോടെ വരി വരി. വുളുല്ലേ? അത് സ്ത്രീകൾക്കുള്ള ബാത്റൂം കാര്യം അവിടെ. മാഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
يلا بيسك، يلا يا حجي لا توقف.
ഏ സോനെ അങ്ങോട്ട് കയറ്റുന്നില്ല.
വരട്ടെ, ഏ വരി വരി, ഇതീ കൂടെ കയറണ്ടേ. പക്ഷെ അങ്ങോട്ട് എത്തലുണ്ടോ മുന്നേക്ക് അവിടെ തിരക്കോണ്ട. നിങ്ങളെ മസ്ജിദുൽ ഖുബായിലുള്ളത് ഹബീബാൻ സ്വലാസ്മാ തങ്ങളെ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ച അവൻ സഹാബാക്കളോട് ആരെയും രണ്ടരക്കാലത്ത് സുന്നസ്കാരം മസ്ജിദുൽ ഖുബായിൽ നിസ്കരിച്ചാൽ ഉംറ ചെയ്ത പ്രതിഫലം കിട്ടുമെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ആ പള്ളിയാണ് മസ്ജിദുൽ ഖുബ എന്നുള്ളത്. മസ്ജിദുൽ ഖുബായുടെ പ്രത്യേകത എന്ന് പറയുന്നത് അത് തന്നെ വലിയ ധാരാളം മഹങ്ങൾക്കറിയാലോ. ആ ഒരു മഹത്തായിരിക്കുന്ന പ്രത്യേകത മസ്ജിദുൽ ഖുബക്കുണ്ട്. മാഷാ അല്ലാ, മാഷാ അല്ലാ. പള്ളിയിലാണ് ഇപ്പം നമ്മൾ ഹാജിമാരായിട്ട് ഇവിടെ എത്തി. വരി ആകെ വൈ വരി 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 വയ്യറ്റല്ലേ പൈസ കൊള്ളു ചെരുപ്പെടുത്തു, ഞാൻ ചെരുപ്പെടുത്തോ. ഏയ് എന്റെ എടുത്തോ, എന്റെ ഊരിക്കോ. ഇതാട്ടോ, ഇത് സംസാട്ടോ വെള്ളേ. ആ ഇവിടെ സംസമുണ്ട്. പക്ഷെ ഏത് മറ്റുള്ള പള്ളി സംസം ഉണ്ടാവില്ല. തിരക്കൊക്കെ തിരക്കൊക്കെ മുന്നിക്ക് അവസരം കിട്ടണം. മുന്നിക്ക് നല്ല ജനം. മസ്ജിദുൽ ഖുബ മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അള്ളാഹു ഇവിടെ എല്ലാവർക്കും വരാനും കൂടാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതാണ് മസ്ജിദുൽ ഖുബ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. വരാത്തവർ കാണാത്തവർക്ക് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് എവിടെ നമ്മളെ ആൾക്കാർ ഒരു കറക്റ്റ് ഒന്ന് കണ്ണ് നോക്കി. ഇനിയിപ്പോ അവരോട് അവരോട് മുന്നേക്ക് പോകാൻ പറ്റുമോ?